വർഷങ്ങളായി മലയാളികൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നൊരു നടന് വേണ്ടി ഇന്ന് മലയാളികൾ ആദരാഞ്ജലി അർപ്പിക്കുന്നു. നടൻ sreenivasan അന്തരിച്ചു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ എല്ലാവർക്കും ദുഃഖം മാത്രമാണ് അത് പകരുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ആദരാഞ്ജലികൾ നേരുകയും അതോടൊപ്പം തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. നടൻ sreenivasan തന്നെയാണ് ഇന്ന് എല്ലായിടത്തും തികഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാർത്ത വളരെയധികം എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. വളരെയേറെ വർഷങ്ങളായി തന്നെ അദ്ദേഹത്തിനെ പുറം ലോകം കാണുമ്പോൾ ഓരോ തവണയും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരുന്നത്. പലപ്പോഴായി സ്ട്രോക്ക് വരികയും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില നശിച്ചു പോവുകയും പോലും ചെയ്തപ്പോഴും ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് എല്ലാവരും അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് അത് സാധിച്ചില്ല. ഇന്ന് രാവിലെ എട്ടരയോടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണവാർത്ത സ്ഥിരീകരിച്ച് മാധ്യമങ്ങളെല്ലാം വാർത്ത കൊടുത്തത്. ഡയാലിസിസിനായി കൊണ്ടുപോകവേ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അവിടെ വെച്ച് ഇന്ന് രാവിലെ എട്ടരയോടെയായിരുന്നു അന്ത്യം. സംസ്കാരം പിന്നീട് നടക്കുമെന്ന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. കൃത്യമായ ദിവസമോ തീയതിയോ സമയമോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഡയാലിസിസിന് അദ്ദേഹത്തിനെ എന്നും കൊണ്ടുപോകേണ്ടതായുണ്ട്. അദ്ദേഹത്തിന് കുറച്ചധികം നാളുകളായി തന്നെ ഡയാലിസിസ് ചെയ്തു വരികയാണ്. കുറച്ചധികം നാളുകളായി ഡയാലിസിസ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പൂർണ്ണ രീതിയിൽ തന്നെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ഒരു സംഭവം കൂടി ഉണ്ടാകുന്നത്. ഡയാലിസിസ് ചെയ്യുന്നതായി കാറിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഭാര്യയോട് അത് പറയുകയും ഭാര്യയും driver ഉം കൂടി പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചികിത്സ നൽകുകയും ചെയ്തു. എന്നാൽ നൽകിയ ചികിത്സയൊന്നും തന്നെ അദ്ദേഹത്തിന് സ്വീകരിക്കാൻ തീരെ താല്പര്യമില്ലാത്ത രീതിയായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ശരീരം അങ്ങനെയാണ് പ്രതികരിച്ചതെന്നും പറയുന്നു. ഇതിനെതിരെ പോരാടി ഇതിനെതിരെ കൂടെ കുറിച്ചു നിന്ന് അദ്ദേഹം ഇപ്പോൾ എല്ലാവരോടും വിട പറഞ്ഞിരിക്കുകയാണ്. മലയാള സിനിമയിലെ അദ്വിതീയനായ പ്രതിഭയാണ് sreenivasan. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, നിർമ്മാതാവ്, അങ്ങനെ അദ്ദേഹം തൊടാത്ത മേഖലകളൊന്നും സിനിമയിലില്ല എന്ന് പറയാം. വിവിധ മേഖലകളിൽ തൻ്റേതായ മുദ്ര പതിപ്പിച്ച അദ്ദേഹം സാധാരണക്കാരൻ്റെ ജീവിതത്തെ നർമ്മത്തിൽ ചാലിച്ച് വെള്ളിത്തിരയിലെത്തിക്കുന്ന വിജയിച്ചൊരു കലാകാരനാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നും അദ്ദേഹത്തിൻ്റെ എഴുത്തിനെക്കുറിച്ചാണ് എല്ലാവർക്കും പറയാനുള്ളത്. നടൻ sreenivasan എന്നതിനേക്കാൾ ഉപരി തിരക്കഥാകൃത്തായ sreenivasan, അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വഭാവവും ആ ഒരു മേഖലയും തന്നെയാണ് ആർക്കും ഇപ്പോഴും മറക്കാൻ സാധിക്കാത്തതും ഇപ്പോഴും ഏറ്റെടുക്കുന്നതും. നാല് പതിറ്റാണ്ടുകളിലേറെയായി മലയാള ചലച്ചിത്ര ലോകത്ത് സജീവ സാന്നിധ്യം തന്നെയായിരുന്നു. രണ്ടു മക്കളെയും സിനിമയിലേക്ക് എത്തിച്ച് അവരുടേതായ കഴിവ് കൊണ്ട് തന്നെ അവർ ഇപ്പോഴും സിനിമ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കുന്നു. vineeth sreenivasan എന്ന നടനും നിർമ്മാതാവും സംവിധായകനും പാട്ടുകാരനും മ്യൂസിക് കമ്പോസറും ഒക്കെയായി അദ്ദേഹവും തിളങ്ങുമ്പോൾ മറുവശത്ത് ധ്യാൻ എന്നത് ഇന്ന് സോഷ്യൽ മീഡിയ തന്നെ കൂട്ടിച്ചേർക്കുന്ന ഒരു വലിയ സ്റ്റാറായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രണ്ട് മക്കളെയും സിനിമ ഇൻഡസ്ട്രിയിൽ നല്ല നിലയിൽ കണ്ടതിന് ശേഷം തന്നെയാണ് sreenivasanൻ്റെ മടക്കം. അദ്ദേഹത്തിൻ്റെയും ഏറ്റവും ഉച്ചസ്ഥായിയിൽ തന്നെ നിൽക്കുമ്പോൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മടക്കം. അതുകൊണ്ട് അദ്ദേഹത്തിനെ പോലെ ഒരു വലിയൊരു കലാപ്രതിഭയ്ക്ക് ആദരാഞ്ജലി നേരുക എന്നത് മലയാളികൾക്ക് വളരെയധികം സങ്കടമാണ്. എന്നിരുന്നാലും മലയാളികളുടെ പ്രിയപ്പെട്ട അതുല്യ കലാകാരനും മലയാളികളുടെ പ്രിയപ്പെട്ട അതിഥിയനായ പ്രതിഭയ്ക്കും ആദരാഞ്ജലികൾ നേരുകയാണ് മലയാള സിനിമ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.